ഞാൻ മസാല ദോശ ഇത് എപ്പോൾ വാങ്ങിയതെന്ന് കൂടി ഞാൻ പറയണേ. 3 മണിക്കേറ്റം വാങ്ങി കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ എൻ്റെ പണിക്കാരൻ ചെറുക്കനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കൊടുന്ന് വെച്ച്. അപ്പോൾ ഓനെന്തോ ചോറ് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട്, അതൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് എന്തോ സബ്ജിയൊക്കെ ഉണ്ടാക്കി അത് തീർത്തുക്കണേ. അപ്പോൾ ഓനാ ഉച്ചക്ക് ചോറ് കഴിച്ച് പറഞ്ഞ്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഓന് 4 മണിക്ക് ഓനക്ക് കുറച്ച് ചായയും കടിയൊക്കെ ഞാൻ ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ എൻ്റെ പണിക്കാരൻ കുട്ടിക്കും ഞാൻ കൊടുന്നു കൊടുക്കലുള്ള. അല്ലാതെ ഞാൻ മാത്രം ഇരുന്ന് തിന്നുക, എൻ്റെ പണിക്കാർ കുട്ടികൾ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനത് ചെയ്യലില്ല, എനിക്ക് പറ്റൂല. അപ്പം എൻ്റെ വർത്തമാനം പറയല്ല, ഞങ്ങളൊരു അരം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വിടണല്ല കേട്ടാ, സത്യം പറഞ്ഞത്. ഞാൻ മറ്റുള്ളവരെ അരം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അല്ല, എൻ്റെ ജീവിതത്തിൽ നടന്നു പോകണതൊക്കെ ഞാൻ വിട്ടും കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴല്ല, ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ വന്നിട്ടുള്ളൂ. 40 കൊല്ലമായിട്ട് ഞാൻ 47 വയസ്സായി. ഇത്രയും കൊല്ലം ഇവിടെ കമ്പനിയും യൂട്യൂബ് മൊബൈലിൻ്റെ ഇത് ഇൻ്റർനെറ്റ് ഇവിടെ വന്നേ മുതൽക്ക് ഇത്രയും കൊല്ലമായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അടുത്താണ് വന്നത്. അതിൻ്റെ കുട്ടികൾ പറഞ്ഞിട്ട് ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്നു വെച്ചാൽ എൻ്റെ ഈ മാനസികമായ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടുമില്ല, അവരെന്നെയും വേദനിപ്പിച്ചിട്ടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം അതന്നെ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അവിടെ ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ഏത് മതമായിക്കോട്ടെ, ഞാൻ ആ മതം നോക്കിയിട്ടൊന്നും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടലില്ല. ഞാൻ അതിൻ്റെ പിന്നാലെ ഞാൻ നടക്കലില്ല. എൻ്റെ റബ്ബാണ്, എൻ്റെ അള്ളാഹിൻ്റെ റസൂലിനെ സത്യം പറഞ്ഞത്. ഞാൻ അതിൻ്റെ പിന്നാലെ നടക്കുന്ന ആളല്ല. നിങ്ങൾക്ക് അറിയില്ല എന്നെ പറ്റിയിട്ട്. ഞാനൊരു സുഖമില്ലാത്ത രോഗിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നടന്നു പോയതൊക്കെ ഞാൻ വിടും. നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്തിക്കോ എന്തായിക്കോ എനിക്ക് പറ്റൂല. ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറയാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ റബ്ബാണ്, ഒരു സാധനം ഞാൻ മറച്ചു വെക്കൂല. കാരണം എന്താ വെച്ചാൽ ഇവിടെ മറച്ചു വെച്ചാൽ ഞാൻ ഇപ്പോൾ ജനങ്ങളെ മുന്നിൽ നല്ലവനായിട്ട് നടക്കുക, നിങ്ങൾ നോക്കണേ നല്ല, അപ്പം എല്ലാവരും പറയാം നല്ലൊരു മനുഷ്യൻ. എന്നാൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എത്രമാത്രം കറണ്ട് നിങ്ങൾ ആർക്കെങ്കിലും അറിയോ? അതാരും അറിയില്ല. ഞാൻ ജനങ്ങളെ മുന്നിൽ നല്ല മനുഷ്യൻ, എല്ലാവരും പറയും നല്ല മനുഷ്യൻ, മാനു നല്ല മനുഷ്യൻ. എന്ത് നല്ല മനുഷ്യനാണ് ഞാൻ? നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ നല്ല മനുഷ്യനായിട്ട് തോന്നുന്നുണ്ട്. പടച്ചോനെ വിചാരിച്ച് നിങ്ങൾ എന്നെ നല്ല മനുഷ്യനായി കാണണ്ടട്ട. സത്യം പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഞാൻ ഒരാളെ വേദനിപ്പിക്കാനും പോക്കില്ല, ഒരാളെ തിന്നാനും ഒരാളെ ഉറുപ്പിയാൻ തിന്നലില്ല. എൻ്റെ ഭക്ഷണത്തിൻ്റെ മുന്നിലാത്ത എൻ്റെ റബ്ബാണ് സത്യം. എനിക്കൊരു നേരത്തെ ഭക്ഷണം ഞാൻ തെങ്ങ് കയറിയിട്ട് അധ്വാനിച്ച് വരുന്ന ഒരാളാണ് ഞാൻ. അതങ്ങനത്തെ ജീവിതം എൻ്റെ ചോറത്. ഇതൊക്കെ കൂടി ഞാൻ സത്യം ചെയ്തിട്ടാണ് പറഞ്ഞത്. ഞാൻ ഒരാളെ 1 റുപ്യ വാങ്ങി തിന്നാൽ, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വിചാരിക്കണ്ട യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് പോകണം അയിമെന്ന്, അതൊന്നും നിങ്ങൾ ചിന്തിച്ചോളി. ചിന്തിക്കുന്നതിന് മനുഷ്യനക്ക് ഫ്രീ ആണ്, അത് റബ്ബ് ഫ്രീ ആക്കി കൊടുത്തിക്കാണ്. അത് ഗവൺമെൻറ്റും പൈസ മേടിക്കാനില്ല ചിന്തിക്കുന്നതിന്. ചിന്തിച്ചിട്ട് നമ്മളൊരു തെറ്റിലേക്ക് പോകുമ്പോണ്ടല്ലോ അവിടെ പൈസക്ക് ചിലവാണ്. ചിലപ്പോൾ അടിയും കുത്തും കിട്ടും, ഇവരെ ഹോസ്പിറ്റലിൽ പോയി രോഗിയായി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓരോരുത്തരെ അടിയും കൊണ്ട്. എന്താണ് ചിന്തിച്ചിട്ട് തെറ്റിൽ കൂടെ പോവാം. പടച്ചോനെ നിങ്ങൾ ചിന്തിച്ചിട്ട് വേണ്ടത്തിലേക്കൊന്നും പോകാൻ നിൽക്കണ്ട. ഈ ഞാൻ എന്നും പറയണതാണ്, നമുക്കൊന്നും ഇവിടെ ആയുസില്ല. എപ്പോഴാണ് ആത്മാവിനെ കടന്നു പിടിക്കണമെന്നൊന്നും ഒരാൾ, നമ്മളിപ്പോൾ ഒരാളോട് വൈരാഗ്യം വെച്ചിട്ട് വർഗീയത ഒന്നും ചെയ്യരുത്.
കാരണം പണ്ടത്തെ കാലത്തുള്ള ആൾക്കാർ എങ്ങനെ ഈ ഭൂമിയിൽ നല്ല രീതിയിൽ കൂടെ വന്ന് അത് പണ്ടത്തെ കാലം കഴിഞ്ഞ് പോയത് ചിന്തിക്ക്. ഇപ്പം ഇങ്ങോട്ടൊക്കെ നടക്കാൻ പോകണമെന്ന് ചിന്തിക്കണ്ട. അപ്പം ചിന്തിച്ചിടത്തോളം നമ്മൾ ആരും രക്ഷപ്പെട്ടിട്ടില്ല, നരകത്തിലാണ് പോയി പെട്ട് കിടക്കണേ. അതന്നെ ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്ന് 17 കൊല്ലം ഞാൻ പറയാൻ എനിക്ക് ഇങ്ങനെ മനസ്സിലുള്ളതൊക്കെ പറയണം. അല്ല ഞാൻ നിങ്ങളെ പോലെ നല്ല പോലെ ആലോചിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങനെ ഒരാളല്ല ഞാൻ. എനിക്കത് പറ്റൂല. കാരണം ഞാൻ പഠിച്ചിട്ടില്ല, വിദ്യാഭ്യാസമില്ല, വിവരവുമില്ല. ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച് അത് ഉണ്ടാക്കി എന്നിട്ട് അതിൻ്റെ രീതി കൂടെ അതിനൊന്നും എന്നെ കിട്ടൂല. ഞാൻ പറഞ്ഞാൽ ഇങ്ങനത്തെ ആളല്ലേ ഞാൻ. എന്താ വെച്ചാൽ എൻ്റെ കുട്ടികളെന്നെ യൂട്യൂബിൽ പിടിച്ചിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് അറിയണ്ട ഞാൻ സുഖമില്ലാത്ത ആളാണ്, ബാപ്പാൻ അങ്ങനെ പിടിച്ചിടാൻ പാടില്ല. ഇപ്പോൾ പിടിച്ചിട്ടപ്പോൾ കുട്ടികൾ എലി കൂട്ടിപ്പെട്ട പോലെ. കാരണം വാപ്പ ഇവിടെയാണ്, വാപ്പയുടെ മൊബൈൽ ഇവിടെയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ബ്ലോക്കാക്കാനും പറ്റണില്ല. കാരണം മൊബൈൽ കുട്ടികൾ അപ്പോൾ വാപ്പായോട് വരെ സ്നേഹത്തോടുക്കണ വാപ്പങ്ങൾ എന്നാ വരണേന്ന്. എൻ്റെ കുട്ടികളങ്ങനെ ജീവിതത്തിൽ അങ്ങനെ പറിച്ചില്ല. എന്താണ് ഈ മൊബൈലൊന്ന് കയ്യിൽ കിട്ടിയിട്ട് ഒന്ന് ബ്ലോക്കാക്കാനാണ്, യൂട്യൂബിൽ നിന്ന് തട്ടി ഒഴിവാക്കാനാണ്. കാരണം അല്ലെങ്കിൽ തന്നെ നാട്ടിൽ എൻ്റെ മഹലിൽ എല്ലാവർക്കും അറിയാം എന്നെ പറ്റി സുഖമില്ലാത്ത ആളാണ്. ഇപ്പോൾ മൊത്തം മഹലിൽ എൻ്റെ മക്കളോട് അറിയിച്ച്, അതിന് എൻ്റെ മക്കൾക്ക് വാപ്പയുടെ വേദന അറിയില്ല, വിഷമമില്ല. സ്വന്തം തള്ളാർക്ക് ഒരു മകനിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നല്ല വേദന അനുഭവപ്പെടും. അത് ഏത് മക്കൾ ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തളകിയാൽ കാണാൻ നല്ല ചില നാട്ടുകാർ നിങ്ങൾ ചിരിക്കും. പക്ഷെ ആ ചിരിക്കുന്നവൻ്റെ വീട്ടിലൊരു അസുഖം കടന്നു വന്നാണ്ടല്ലോ പലതരം രോഗം, അപ്പോഴാണ് അതിൻ്റെ ഹൃദയത്തിൻ്റെ വേദന അറിയുള്ളൂ. അപ്പം നമ്മളൊരാൾ രോഗം കണ്ടിട്ടൊന്ന് ചിരിക്കാൻ നിൽക്കണ്ടിട്ട്, ഞാൻ സുഖമില്ലാണ്ട് നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾ ഇതിനെ പറ്റി വേണ്ട, നിങ്ങൾ വേണ്ടത്തൊന്നും എഴുതി വിടണ്ട. കറിക്കായി എഴുതിയിടുമ്പോൾ വിഷമം വരികയാണ്. കാരണം ഞാനങ്ങനെ ഒരു തെറ്റായിട്ടുള്ള ഒരു വഴി കൂടെ പോകുന്ന ഒരാളല്ലേ. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല എന്നെ പറ്റിയിട്ട്. ഞാനൊരു സുഖമില്ലാതെ ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നാലും ഒരാളെ മുതൽ കക്കുക, ഒരാളെ പറ്റിച്ച് തിന്നുക, ആരെങ്കിലും ഒരു പ്രയാസപ്പെട്ട് ഇന്ന അറിയണവന് വന്നാൽ ഞാൻ ഓനെ വെറും കൈ കൊടുക്കാനെ പറഞ്ഞു വിടലില്ല. ബാങ്കിൽ കുറേ പൈസ അക്കൗണ്ടിൽ കൊണ്ടിടുക, എന്നിട്ട് എൻ്റെ കുട്ടികൾക്കും എൻ്റെ പെണ്ണുങ്ങൾക്ക് മാത്രം നക്കാൻ കൊടുക്കുക. ആരെങ്കിലും ഒരാൾ വന്ന് ചോദിച്ചാൽ കൊടുക്കില്ല. ആ പരിപാടിക്ക് ഇന്ന നിങ്ങൾക്ക് അറിയിട്ട് ഇന്ന അറിയുന്ന എത്രയോ ആൾക്കാരുണ്ടെന്ന് അറിയും. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇന്ന എത്ര പേർ ഉസ്താദുമാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, എത്ര പേർ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരുന്നുണ്ട്. അതെന്താണ് സംഭവം? കാരണം ഞാൻ അങ്ങനെ വേണ്ടാത്തത് പറഞ്ഞ് നടക്കുക വെച്ചാൽ ഇവർ എൻ്റെ അടുത്തേക്ക് വരുമോ? കാരണം അവർക്കറിയാം. കാരണം ഇത് ഞാൻ സത്യത്തിൻ്റെ വഴി കൂടെ പോണ ഒരാളാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ ഞാൻ തിന്നൂലക്ക് പറ്റൂല. നിങ്ങൾ ഇനിയിപ്പോൾ ഒരു 5 കോടീന് കൊടുത്തിട്ടൊക്കെയാണ് അത് നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനതിൻ്റെ പിന്നാലെ പോയി കിടന്ന് ഉറങ്ങും. ആ പരിപാടിക്ക് കിട്ടില്ല. എനിക്ക് വേണം, എനിക്ക് സുഖം. എൻ്റെ റബ്ബിനോട് പറഞ്ഞിട്ട്, എൻ്റെ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞിട്ട്, എൻ്റെ റബ്ബേ കയ്യിനും കാലും വല്ലതും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളത്. എൻ്റെ ആരോഗ്യമുള്ളപ്പോൾ ഞാൻ അനവധി ആൾക്കാരെ ജീവൻ രക്ഷിക്കുകയാണ് ബോംബെയിൽ. എത്ര പണം, എത്ര ജനങ്ങളെ ആത്മാവിനെ റൂഹിനെ കടന്നു പിടിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള നല്ല മനുഷ്യന്മാരാണ് ഈ ഭൂമിയിൽ ജീവിച്ച് നടക്കുന്നത്. അവർക്ക് ജീവന് വേണ്ടിയിട്ട് പടച്ചോൻ എന്താ ഇത് ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ എന്നെ ഭൂമിയിലേക്ക് പിറന്ന് വീണ്ട് വരുത്തിയതാണ്. ഇന്നൊരു മനുഷ്യനായിട്ട് നിങ്ങൾ ആരും കാണരുത്, ഇന്നൊരു കൊരങ്ങനായിട്ട് കണ്ടാൽ മതി. പടച്ചോന് കണ്ടോട്ടെ എന്നെ മനുഷ്യനായിട്ട്. എൻ്റെ റബ്ബിന് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ റബ്ബ് കണ്ടോട്ടെ. പക്ഷെ നിങ്ങളാരും ഇന്നൊരു മനുഷ്യനായിട്ട് കാണരുത്. കാരണം ഞാനൊരു കാട്ടിൽ ജീവിക്കേണ്ട ഒരാളാണ്. എൻ്റെ ഉമ്മ കാട്ടിലെ വാപ്പു ഹാജി എന്ന് പറഞ്ഞാൽ ചേകനൂർ മൊത്തം കാടായ കാട് എൻ്റെ വാപ്പു ഹാജി എൻ്റെ വല്യപ്പയാണ്.
എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എൻ്റെ വല്യപ്പ എന്ന് വെച്ചാൽ. ആ വല്യപ്പ മൊത്തം ചേകനൂർ മൊത്തം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി. ഈ വീഡിയോ കണ്ടിട്ട് ഈ കുട്ടി നുണ പറയാ എന്താ, ഞാൻ നുണ പറയില്ല. ആ വല്യപ്പാക്ക് ഭൂമി കൊണ്ടടക്കാൻ വയ്യാതെ വല്യപ്പ അനിയന്മാർക്കും ഏട്ടന്മാർക്കും കൊടുത്തിരിക്കുകയാണ് ആ കാലത്ത്. എന്നിട്ട് എൻ്റെ വല്യപ്പ എന്താ ചെയ്ത്, കുറേ ഭൂമി വല്യപ്പ പിടിച്ച് വല്യപ്പയുടെ കയ്യിൽ വെച്ച്. എന്നിട്ട് ആ വല്യപ്പാണ് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളാർക്ക് 4 ഏക്കർ 5 ഏക്കർ സ്ഥലങ്ങളൊക്കെ കൊടുത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. എന്നിട്ട് 4 പെങ്ങന്മാരുണ്ട്. ഈ പെങ്ങന്മാർക്ക് അത്ര ഈ 2 ഏക്കർ സ്ഥലം കൊടുത്ത്. ഇന്നിപ്പോൾ കോടിക്കണക്കിന് റുപ്യ വിലയാണ്. 2 ഏക്കർ സ്ഥലം എന്ന് വെച്ചാൽ 2 കോടി റുപ്യ വിലയായി. അത് എൻ്റെ എല്ലാവരും വിറ്റ്. പക്ഷെ എൻ്റെ അമ്മ വിറ്റില്ല. എൻ്റെ അമ്മക്ക് വിൽക്കേണ്ട ആവശ്യം വന്നില്ല. എൻ്റെ അപ്പാക്ക് ഇവിടെ ബോംബെയിൽ കച്ചവടം കാര്യങ്ങളൊക്കെ കാരണം ജീവിതമായിട്ട് തട്ടിമുട്ടി പോയിരുന്നേ. പറയച്ച ഒരുപാട് പറയാണ്ട്. അതുപോലെ അങ്ങനെ ജീവിതം അതിനെ ചെറുപ്പം മുതൽ ഇനിയും കൊടുത്തിട്ട് ജീവിതം എന്താന്നുള്ളത് പഠിച്ച് വളർന്ന ഒരാളാണ്. ഒരു മനുഷ്യന്, പാവപ്പെട്ട ഒരു മനുഷ്യനെ കാണുമ്പോൾ എങ്ങനെയാണ് ആ മനുഷ്യനുമായിട്ട് സ്നേഹത്തോടെ കഴിയേണ്ടതെന്നുള്ളതും, ഒരു പണക്കാരനെ കണ്ടാൽ എനിക്കൊന്നാണ്. ഞാൻ പണക്കാരനൊക്കെ ഒരു ബഹുമാനം കൊടുക്കുക, പാവപ്പെട്ട ആ പരിപാടിക്ക് നിന്നെ കിട്ടുക, നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല. എനിക്ക് പണക്കാരനും എൻ്റെ കണ്ണിൽ തുല്യമാണ്, പാവപ്പെട്ടവനും തുല്യമാണ്. രണ്ടും ഞാൻ ഒരുപോലെ കാണുന്നത്. പണക്കാരൻ വന്നാലും ഓനിക്കുണ്ടാവും കസാല, പാവപ്പെട്ട വന്നാലും ഞാൻ ഇരിക്കണ കസാല ഓനിക്കുള്ളതാണ്. ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ കടന്നു വന്നാലും ഞാൻ ഇരിക്കണോടത്ത് വരച്ചിരിക്കുന്നവർ ഓനെ ഇരുത്തി ഓനക്ക് നല്ല ചായ മധുരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓനോട് പറയും, എനിക്ക് ഇനി അതിലോ ഞാൻ അങ്ങനെ ഞാൻ പല ചരിത്രങ്ങളും പറഞ്ഞുതരാം. ഓരോ മനുഷ്യന് സുഖമില്ലാത്ത ആൾക്കാരെ മാനസിക രോഗികളൊക്കെ കാണുമ്പോൾ ഞാൻ അവർക്ക് നാസ്തയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക. കാരണം അതിൻ്റെ വേദന എന്താണെന്നുള്ളത് ഞാനൊരു രോഗിയായി കടന്നു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരു രോഗി, ഒരു മാനസിക രോഗിയെ കണ്ടാൽ നമ്മൾ വേറെ തെറ്റുകൂടെ ചിന്തിക്കാൻ പാടില്ല. അവനക്ക് ആ പാവത്തിന് എന്തെങ്കിലും നാസ്തയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. നിങ്ങൾ അയച്ചിട്ടൊന്നും നിങ്ങളെ പൈസ പോവില്ല. ഇപ്പം നിങ്ങൾ 100 റുപ്യ കൊടുത്തേക്കാണെങ്കിൽ പടച്ചോ 5000 റുപ്യ ലൈലത്തുൽ ഖദറിൻ്റെ മലക്ക് വരുന്ന പോലെ ഭൂമിയിലേക്ക് മലക്ക് വരുമ്പോൾ നമ്മളെ ഹൃദയത്തിലേക്ക് കിടക്കുന്നുണ്ട്. ഈ ഭൂമിയിലെല്ലാവരും മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കും ആത്മാക്കൾ കിടക്കുന്നുണ്ട്, ആരും അറിയണില്ല. ഹിന്ദുവായി ആ പാവത്തിൻ്റെ ഹൃദയത്തിലേക്കും കടന്നിട്ട് ആ പാവത്തിനെ അള്ളാഹ് കോടീശ്വരനാക്കുന്നുണ്ട്. ഒരു ക്രിസ്ത്യനായിക്കോട്ടെ, ആ പാവം അവൻ നല്ല കാര്യങ്ങളെ ഈ ഭൂമിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ നല്ല അവൻ്റെ ഹൃദയത്തിൽ കറിയും പകില്ലാതെ നടക്കുക വെച്ചാൽ ഓൻ്റെ അടുത്തേക്ക് അള്ളാഹു മലക്കളെ പറഞ്ഞു വിടുന്നുണ്ട്. റബ്ബിനെ കാണാൻ നമുക്ക് കഴിയണില്ല, അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ കഴിയണില്ല. എന്താണ് നമുക്ക് കാണാൻ കഴിയാത്തത്? അവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഒരു മനുഷ്യൻ്റെ ആത്മാവ് കടന്നു പിടിക്കുമ്പോഴേ മിണ്ടാ പ്രാണികൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ദിവസം ആ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് അതാ അവൻ്റെ റൂഹിനെ അതാ കൊണ്ടുപോകുന്നു എന്ന് മിണ്ടാ പ്രാണികൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ മനുഷ്യനക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല? മിണ്ടാ പ്രാണിനെക്കാട്ടും ബുദ്ധിയാണ് ഈ മനുഷ്യനക്ക് അള്ളാഹ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പല തരത്തിലും നമ്മളെ ഹൃദയം നന്നാക്കി വെക്കണം. നമ്മൾ കറിയും പകർന്ന് ഒരാളോട് വെക്കരുത്. സൂചി ഞാൻ എപ്പോഴും പറഞ്ഞ സൂചിക്ക് ഒരു സെക്കൻഡ് വെച്ചാൽ ആ സെക്കൻഡ് പ്രകാരം നമ്മൾ ഹൃദയത്തെ നന്നാക്കി വെച്ചേക്കാണേ. നമ്മളെ ഹൃദയത്തേക്ക് ഏതോ ഒരു മനുഷ്യ, ഏതോ ഒരു മലക്ക്, എന്തോ ഒരു നല്ലൊരു സാധനം കടക്കണ പോലെ നമുക്ക് കിട്ടണം തോന്നും. കടന്നാൽ തന്നെ നമ്മൾ കൈ ഉയർത്തി ദുആ ചെയ്തേക്കാണേ. ആ ദുആക്ക് അള്ളാഹു പ്രതിഫലമായി സെക്കൻഡ് പ്രകാരം അള്ളാഹു മലക്കളെ പറഞ്ഞയക്കും. കാരണം നിങ്ങളെ ദുആക്ക് അള്ളാഹു കബൂലാണ്. പാവപ്പെട്ടവനും ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ ഞാൻ പറഞ്ഞേട്ടാ, നല്ലതാണ്, നിങ്ങൾ ശ്രദ്ധിക്കണേ. പാവപ്പെട്ടവനും ദുആ ചെയ്താലും അള്ളാഹു ദുആക്ക് പ്രതിഫലമുണ്ടാവും.
പണക്കാരൻ ദുആ ചെയ്താലും ഉണ്ടാവും, ക്രിസ്ത്യാനി ദുആ ചെയ്താലും ഉണ്ടാവും, ഹിന്ദു ദുആ ചെയ്താൽ ഏത് മനുഷ്യനും പ്രാർത്ഥിച്ചാലും ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങളിപ്പോൾ ഓരോരുത്തർ ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ മനസ്സ് പോണത് എവിടേക്കാണ്? നിങ്ങൾ ഈ ഓരോ ദൈവം നിങ്ങളെ മാതാപിതാക്കൾ പറഞ്ഞു തരണത്, മോനെ ഇതാണ് നിൻ്റെ ഉമ്മ, ഇതാണ് നിൻ്റെ വാപ്പ, ഇതാണ് നിൻ്റെ ദൈവം, ഈ ദൈവത്തെ നീ മാത്രം ആരാധിച്ചിട്ട് തെറ്റ് ചെയ്യാതെ ഈ ഭൂമിയിൽ നടക്കാനാണ് മാതാപിതാക്കൾ നമ്മളോട് പറയണത്. അയച്ചിട്ടൊന്നും നമ്മളിപ്പോൾ ഒരു മുസ്ലിം ആവേണ്ട ആവശ്യമില്ല, ഹിന്ദു മുസ്ലിമിനാവേണ്ട, മുസ്ലിം ഹിന്ദു ആവേണ്ട ആവശ്യമില്ല. കാരണം ഒരു മുസ്ലിം പറയാൻ നിന്നാൽ കുറേ ഉണ്ട്. എനിക്ക് എൻ്റെ സമനില തെറ്റുമ്പോഴാണ് ഞാൻ ഇപ്പോൾ ഗുളിക കുറച്ച് ദിവസമായിട്ട് ഗുളിക കുടിക്കണില്ല. ഇപ്പോൾ ഇതെവിടെ? അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊന്നും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതം ചിലർ മതം മാറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് മതം മാറേണ്ടത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാൾ മതം മാറിയാൽ ഓൻ്റെ ഉമ്മ ഓൻ്റെ ഒരു ഹിന്ദു ഒരു മുസ്ലിം മുസ്ലിമിൻ്റെ അതിലേക്ക് വന്ന് മുസ്ലിം ഹിന്ദുവിൻ്റെ അതിലേക്ക് പോയാൽ ആ കടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ മനുഷ്യനാണ്, നമ്മൾ മൃഗമായിട്ട് അള്ളാഹ് നമ്മളെ പടച്ചിട്ടില്ല. അപ്പം നമ്മളൊരു മനുഷ്യനെ നമ്മൾ മതത്തിലേക്ക് മാറ്റുമ്പോൾ നമ്മളാ ഭാഗത്ത് ചെയ്യുന്ന ഓൻ്റെ അച്ഛന്, ഓൻ്റെ അമ്മ, ഓൻ്റെ കുടുംബം, ഓൻ്റെ ബന്ധുമിത്രാദികൾ, ഓൻ കണ്ടുമുട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഓനൊരു മതത്തിലേക്ക് കടക്കുമ്പോൾ ഓനവിടെ ഓനക്ക് എല്ലാവരും നഷ്ടപ്പെടുകയാണ്, രക്തബന്ധങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മതം മാറണ്ട. ഇതിൻ്റെ പിന്നെ നമ്മൾ ഹൃദയം നന്നാക്കി വെച്ചോളി, ആരെയും ചതിക്കേണ്ട, ഉറുപ്പ്യ വാങ്ങി തിന്നണ്ട, നല്ല വഴിക്ക് കൂടെ ആരെങ്കിലും സങ്കടപ്പെട്ട് വരുമ്പോൾ ഓനൊന്ന് സഹായിക്കുക. കയ്യിൽ കാശ് വെച്ചിട്ട് നിങ്ങൾ ഇല്ലാന്ന് പറയരുത്, അത് പടച്ചോനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പണം കയ്യിൽ വെച്ചിട്ട് ഒരാൾ ഹൃദയത്തിൽ നമ്മളെ പ്രയാസം വന്നിട്ട് നമ്മൾ ഓരോ ഓൻ്റെ ആത്മാവാണ് നമ്മൾ ഹൃദയത്തിലേക്ക് കടക്കണത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആത്മാവ് ഓൻ്റെ ഇരിക്കും, പക്ഷെ നമുക്കറിയില്ല. നമ്മൾ സാധാ ഇപ്പം ഞാൻ മാന്യമാണ്, നിങ്ങളെ മുന്നിൽ മാന്യമാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലോ വേറെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല, അപ്പം നമ്മളല്ല നിങ്ങൾക്ക് കാണുമ്പോൾ ഞാൻ മാനം ഉണ്ടാവും, അല്ലെങ്കിൽ സംസുഖം ഉണ്ടാവും, ഒക്കെ സാധാരണ. പക്ഷെ നമ്മൾ ഹൃദയം നന്നാക്കി അതിൻ്റെ ഉള്ളിലുണ്ട് ഒരു സാധനം. ഇതിനാണ് ഇത് ഹൃദയം എന്താണ്? മെമ്മറിയാണ്. തല എന്താണ്? സ്റ്റോറേജാണ്. ചെവി എന്താണ്? സ്പീക്കറാണ്. കണ്ണെന്താണ്? ക്യാമറയാണ്. കാലെന്താണ്? തൂണാണ്. കൈ എന്താണ്? ചിറകാണ്. സാധാ ഞാൻ എൻ്റെ പണിക്കാരൻ ചെക്കൻ വന്നിട്ട് ചെക്കൻ കണ്ട ആകെ പേടിക്കും. ഞാൻ സമനില തെറ്റുമ്പോൾ പറയണം, എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. പറയാൻ നിന്ന ഒരുപാട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പലതും കടന്നു പോയി. ഒക്കെ വിട്ടതിന് ശേഷം ഞാൻ യൂട്യൂബിൽ നിന്നാണ്ട് ലെഫ്റ്റ് ആയിക്കോളും സാധാ.